ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ശ്രദ്ധിക്കപ്പെട്ട രണ്ട് കോംബോകളായിരുന്നു ജാസ്മിൻ ഗബ്രി ഉൾപ്പെട്ട ജബ്രികളും ശ്രീതു അർജുൻ കോംബോ ശ്രീജുനും വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ഉറക്കം കെടുത്തിയ പ്രണയമെന്ന വാക്കിനെ പോലും അരുംകൊല ചെയ്ത ക്ലാരിറ്റി ഇല്ലാത്ത പ്രണയിക്കാതിരിക്കാൻ കഷ്ടപ്പെടുന്ന സുഹൃത്തുക്കൾ അങ്ങനെ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയ കോംബോയായിരുന്നു ജബ്രികളുടേത് എന്നാൽ ശ്രീധുവിന്റെയും അർജുവിന്റെയും കാര്യത്തിൽ ഇത് നേരെ തിരിച്ചായിരുന്നു പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കോംബോ ഭാവിയിലവർ പ്രണയത്തിലാകുമെന്ന് തോന്നിച്ചിരുന്നു പക്ഷേ അവരുടെ കോംബോ പരമാവധി അവർക്കുള്ളിൽ തന്നെ ഒതുങ്ങി നിന്നു പിന്നീട് അത് ആർക്കും വ്യക്തത വരുത്താത്ത ഒരു ഗെയിമാണോ എന്നിവരെ തോന്നിച്ചു എന്നാൽ അത് സത്യമാണെന്ന് പറയുന്നതായിരുന്നു ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ നടന്ന കാര്യങ്ങൾ അർജുൻ ഫീക്കല്ലേ എന്ന് ചിരിച്ചുകൊണ്ടാണെങ്കിലും ശ്രീതു മുഖത്തു നോക്കി ചോദിച്ചു എന്നതാണ് ശ്രദ്ധേയം പുറത്ത് അമ്മയുടെ റെസ്പോൺസ് എന്താണെന്ന് ശ്രീതു ശരണിയിൽ നിന്നും അറിയുകയും ചെയ്തു ഇതോടെയാണ് പതുപോലെ മുഖത്ത് ഒരു ചിരി എടുത്തിട്ടുകൊണ്ട് അർജുനും ശ്രീധും സംസാരിക്കാൻ തുടങ്ങിയത് നീ കൂടുതൽ അഭിനയിക്കേണ്ട ക്യാമറ ഇല്ലാതെ എനിക്ക് അർജുനെ ഒന്ന് കാണണം നേരിട്ട് അർജുന്റെ ക്യാരക്ടർ ഒന്നറിയണം അതിന് ഞാൻ കാത്തിരിക്കുകയാണ് എല്ലാം കഴിഞ്ഞിട്ട് അർജുന്റെ സ്വഭാവം എനിക്കറിയണം ബിഗ് ബോസിന്റെ ഗീറ്റിന് അപ്പുറത്ത് അർജുൻ എന്താണെന്ന് അറിയണം എന്നായിരുന്നു ശ്രീതു അർജുനോട് പറഞ്ഞത് ബിഗ് ബോസിന് അകത്തെയും പുറത്തെയും അർജുൻ ഒന്നാണ് ഒരു പാവം പയ്യനെ നീ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്നായിരുന്നു തമാശ എന്ന രീതിയിൽ അർജുന്റെ മറുപടി ശ്രീതു അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് തന്നെയാണ് ജഡ്ജ് ചെയ്തതെന്ന് എനിക്കറിയാം കാണുന്നവർക്കറിയില്ലല്ലോ ഇവിടെ അർജുൻ കാണിക്കുന്നത് എന്തെന്ന് ഓപ്പണായിട്ട് തന്നെ പറയുകയാണ് നീ ഫേക്ക് ആണെന്ന് ഇത് കൺട്രോൾഡ് അർജുൻ ഇങ്ങനെ കൺട്രോൾഡ് ആയി പെരുമാറാൻ നീ എത്ര ദിവസം പ്രാക്ടീസ് ചെയ്തു എന്തെങ്കിലും സെഷന് പോയോ അതായത് ബിഗ് ബോസിൽ വരുന്നതിന് മുൻപ് കോച്ചിംഗ് പോയിരുന്നു അർജുൻ എന്നാണ് ശ്രീധുവിന്റെ ചോദ്യം തിരിച്ച് ശ്രീധുവിനെയും അർജുൻ ചിരിച്ചുകൊണ്ട് കൊണ്ട് നിനക്ക് ഇരുപത്തഞ്ച് വയസ്സായി നീ എന്ത് കോൺട്രിബ്യൂഷനാണ് ബിഗ് ബോസിൽ കൊടുത്തതെന്നായിരുന്നു അർജുൻറെ ചോദ്യം നീ എന്ത് കണ്ടുപിടിച്ചെന്ന് ശ്രീതു ഞാൻ എത്ര കൺട്രോൾ ചെയ്തെന്ന് എനിക്കറിയാം അത് തന്നെയാണ് വലിയ കോൺട്രിബ്യൂഷൻ അതിലെ നീയുമെടുക്കുന്നത് അർജുൻ പറയുന്നുണ്ട് ഞാൻ പാവം പയ്യൻ നീ പാവമല്ല അർജുൻ നീ ജനങ്ങളെ പറ്റിക്കുകയാണ് ചിരിച്ചുകൊണ്ട് പറ്റിക്കുകയാണ് ജനങ്ങളെ എങ്ങനെ മനസ്സിലാക്കും ഞാൻ ഒരു കാര്യം ശ്രീധുവിന് ശ്രീധുവിനറിയാമായിരുന്നു അർജുൻ ആണെന്ന് എല്ലാം കൺട്രോൾ ചെയ്ത് ഫേക്ക് ചിരി ഫീറ്റ് ചെയ്ത് നിൽക്കും അത് ജനങ്ങൾ തിരിച്ചറിയുമെന്ന് ശ്രീധു തെറ്റിദ്ധരിച്ചു ഒരുപാട് ടാലന്റ് ഉണ്ടായിട്ടും ഒന്നും ചെയ്യാതെ ഈ കോംബോ ഫാൻസിനെ തൃപ്തിപ്പെടുത്താൻ പറ്റിക്കാൻ നിന്ന് കൊടുത്തു അവസാനം ടോ ഫൈവ് എന്ന സ്വപ്നത്തിന് തൊട്ടു മുൻപ് പെരുമഴയത്ത് ഹൗസിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു ശ്രീധുവിന് ഫിനാലേക്ക് ഒരു ദിവസം ശേഷിക്കെ എല്ലാ സീസണിലും സോഷ്യൽ മീഡിയയിൽ ആഘോഷമാക്കാറുള്ള കോംബോ പോലെയായിരുന്നു അർജുനും ശ്രീധു ഇവരുടെ സൗഹൃദം ഒരു കണ്ടന്റ് തന്നെയായിരുന്നു റൊമാൻറിക് പാട്ടിട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ റീൽസ് വീഡിയോകൾ ഇറങ്ങി തുടങ്ങിയതോടെയാണ് ഈ കോംബോ ഹിറ്റാവുന്നത് അത്തരത്തിൽ ചില നല്ല നിമിഷങ്ങൾ അർജുനും ശ്രീധുവും ചേർന്ന് സമ്മാനിച്ചിരുന്നു എന്നാൽ ഫിനാലയിലേക്ക് എത്തിയതോടെ അർജുന്റെ ഒരു ഗെയിം ആയിരുന്നു ശ്രീതുവുമായിട്ടുള്ള കോംബോ എന്ന തരത്തിലാണ് വിമർശിക്കപ്പെടുന്നത് ശ്രീധുവിന് അർജുനോട് പ്രണയം പറയാൻ ആഗ്രഹിക്കുന്നത് പോലെ തോന്നി എന്നാൽ അർജുൻ ആ വഴിയിലെങ്ങും മുഖം കൊടുത്തിരുന്നില്ല അർജുൻ വെറും ഒരു സൌഹൃദം എന്ന നിലയിൽ പെരുമാറുന്നു എവിക്റ്റായ സമയത്ത് ശ്രീധു അർജുന്റെ മുഖത്ത് ദയനീയമായി നോക്കുന്നുണ്ട് അവസാനമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന ഭാവത്തിൽ വളരെ നിർവികാരനായി പുക്കോ എന്ന ഭാവത്തിലാണ് അർജുൻ നിന്നത് ബിഗ് ബോസ് പോലും ശ്രീധുവിനെ ഇതുവരെ ഹൗസിൽ നിർത്തിയത് സഹാനുഭൂതി കൊണ്ടാകണം കഴിവുള്ള മറ്റു മത്സരാർത്ഥികളെപ്പോലും പോലും ആയി പുറത്താക്കി ഇവരുടെ കാര്യത്തിലൊരു തീരുമാനമാകാൻ പാവം സുജയെ പോലും പിടിച്ച് പുറത്താക്കി ഇന്നലെ ഇവർ മനസ്സ് തുറന്നു കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി ശ്രീധു പുറത്താവുകയും ചെയ്തു അതുകഴിഞ്ഞ് അർജുൻറെ കണ്ണീർ ഷോയും നമ്മൾ കണ്ടു ശ്രീധുവിന്റെ വോട്ടുകൾ അർജുനന് കിട്ടുമായിരിക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വോട്ടിംഗ് നിലയിൽ അർജുൻ മൂന്നാം സ്ഥാനത്താണ് ഒന്നാം സ്ഥാനത്ത് ജിൻഡോയും രണ്ടാം സ്ഥാനത്ത് ജാസ്മിനും ശ്രീധുവിന്റെ വോട്ടുകൾ കൂടി കിട്ടിയാൽ അർജുൻ ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ എത്താം അതിലും ബിഗ് ബോസ് സ്ട്രീമിന്റെ ഒരു ഗെയിം കാണും അത് മനസ്സിലാക്കി കഴിവുള്ളവർക്ക് ജനം വോട്ട് ചെയ്യട്ടെ എന്തായാലും ശ്രീധു ഇനിയെങ്കിലും അമ്മ പറഞ്ഞു തന്ന വാക്കുകളുടെ ആഴം മനസ്സിലാക്കും അർജുൻ ശ്രീതു കോംബോ പ്രണയമാണോ സൗഹൃദമാണോ എന്നൊന്നും ഇപ്പോഴും ആർക്കും മനസ്സിലായിട്ടില്ല ശ്രീജു എന്ന പേരിൽ ഒറ്റ മത്സരാർത്ഥിയായിരുന്നു അവർ ബിഗ് ബോസ് ആയ ലവ് കോംബോ വേണമെന്ന് ചടിക്കുന്നവർക്ക് വേണ്ടി അവരെ പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒന്ന് അതായിരുന്നു ശ്രീജു